ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലീവാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അവിടെ നല്ല ഉറക്കമാണ്. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. അവിടെ ചുമി എന്താ ഉണ്ടാക്കുന്നത് നോക്കാം. ഹണിമാധുവിലെ കേരള കുക്കിംഗ് ഇന്നത്തെ സ്പെഷ്യൽ.
എണ്ണയൊക്കെ വളരെ കുറവാണ്. ഭയങ്കര പൈസയാണ് എണ്ണക്കൊക്കെ.
വടയാണ് ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം. ഇവിടെ നമുക്ക് ഉഴുന്നും പച്ചരിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഐലൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേരള വിഭവങ്ങൾ സാധനം കിട്ടാൻ കുറച്ച് പാടാണ്. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാലയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു ബോട്ടിൽ. ഒരു ഇന്ത്യൻ ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ വരുത്തിച്ചായിരുന്നു. കുറച്ച് ഉഴുന്ന്, പച്ചരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
പച്ചക്കറികളൊക്കെ ഉണ്ടാവും.
അടുക്കളയിൽ അമ്മ വട ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരാൾ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇയാളെയും കൂടി വട ഉണ്ടാക്കുന്ന കിച്ചണിലേക്ക് കൊണ്ടുപോവാം. പോവാ അപ്പൂഷേ, അമ്മ ഉഴുന്ന് വട ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അപ്പൂഷ് ഉറങ്ങിയിട്ടുണ്ട്. ഹായ്. അപ്പം ഞങ്ങൾ അടുക്കളയിലേക്ക് പോവുകയാണേ. ഓത്തു ചുമ്മി ഓത്തുമ്മേ. ഓക്കെ അപ്പൂഷേ, വാവുടെ വാവുടെ എനിട്ടിട്ടുണ്ട്. വാവുടിന്റെ അമ്മ വടി ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം നമ്മൾ തേങ്ങാ ചമ്മന്തിയാണോ റെഡി?
അല്ല, നമുക്കിന്ന് തക്കാളി ഉള്ളിയെല്ലാം വെച്ചിട്ട് ഒരു ചമ്മന്തി ആക്കാം.
എങ്ങനെ?
തക്കാളി ഉള്ളി വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്കൊരു ചമ്മന്തിയാക്കാം. പക്ഷെ തേങ്ങ തീർന്നു പോയി. ഇപ്പം ഈ ഒരു കഷ്ണം വേണ്ടിയുള്ളൂ, ഈ ഒരു കഷ്ണമേ ഉള്ളൂ. വളരെ ഇന്നലെ പരിപ്പ് കറി വെച്ചപ്പോൾ ബാക്കി വെച്ചതാണ്. അപ്പം ഇന്നെന്തെങ്കിലും കറി വെക്കുകയാണെങ്കിൽ നമുക്കിത് വേണം. അപ്പം രാവിലത്തേക്ക് എടുത്താൽ പിന്നെ പോയി ഇപ്പം വാങ്ങലൊക്കെ നടക്കൂല. അതുകൊണ്ട് വിചാരിച്ചു തക്കാളി വെച്ചിട്ട് നമുക്കൊരു ചട്നി ആക്കാമെന്ന്. അങ്ങനെ തക്കാളി ഇന്നലെ കുറച്ച് പഴുത്ത തക്കാളി കിട്ടി. സാധാരണ ഇവിടെ കിട്ടുന്ന വരുമ്പോൾ ഒരു പച്ച തക്കാളിയാണ് കിട്ടല്. ഇവിടുത്തെ വെളുത്തുള്ളി വലിയ ഗുണമൊന്നുമില്ല, പക്ഷെ സുഖം ഇട്ടാൽ ഒരു സുഖം, ഒന്നിട്ടാൽ മതി. നമുക്ക് ഈ വെളുത്തുള്ളി ഇഷ്ടമായത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഇടും.
നമുക്ക് സുമീൻ്റെ ചമ്മന്തിയിലോട്ട് വെക്കാം അല്ലേ?
സാധാരണ നമ്മളൊരു തക്കാളി മൊത്തത്തിലൊന്നും കറി വെക്കാൻ എടുക്കലില്ല, ഭയങ്കര വിലയാണ് ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഇന്ന് കുറച്ച് ലാവിഷാകാന്ന് വിചാരിച്ചു. ശമ്പളം വന്നേ ബാബുഡു.
അതിലേക്ക് ഒരു ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്.
എന്നാ എരിവ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് വെറുതെ ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ആ ഉണക്കമുളക് ഇട്ടത്. നമുക്കിതിടാം.
ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്.
പഴം കഴിച്ചു.
അപ്പം നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം.